പേടിച്ചുകൊണ്ടിരിക്കെ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നത്. അത് മറ്റൊരു തരം മരണമാണ്. അഥവാ മരണം മുന്നിൽ കാണുന്നുണ്ട്, അടുത്ത നിമിഷം ഞാൻ മരിക്കും, അതാ ഒരപകടം വരുന്നു, എനിക്ക് രക്ഷപ്പെടാൻ വഴിയില്ല. മനുഷ്യൻ പേടിക്കുന്നതാണ് ആ സമയത്ത്. അല്ലെങ്കിൽ ഒരു രോഗം, ഡോക്ടർ പറയാണ് അധികകാലം ജീവിക്കൂല, തഖവ്വുഫാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ അള്ളാഹു പിടികൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിട്ട് ഒരു പേടിയില്ലാതെ ജീവിക്കണോ? ചുറ്റിലും നിന്നും ആളുകൾ മരിച്ചു പോകുന്നു. ഇന്നലെ വരെ നിന്റെ സുഹൃത്തിന്റെ ശരീരത്തിൽ ഒരു പൊടി കണ്ടപ്പോൾ നീ അത് മെല്ലെ തട്ടി മാറ്റി കൊടുത്തു, കുപ്പായത്തിൽ മണ്ണ് തട്ടിക്കൊടുത്തു. ആ സുഹൃത്തിനെ പിറ്റേ ദിവസം അതാ നീ തന്നെ ഖബറിലിട്ട് ഒരു പിടി മണ്ണ് വാരിയിടും. എന്തൊരു വ്യത്യാസം! അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്നിട്ട്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. ഇത്രയും പേടിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഈ ആയത്തിന് അള്ളാഹു അവസാനിപ്പിച്ചത് വല്ലാത്തൊരു അവസാനിപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞല്ല ഈ ആയത്തിനെ അവസാനിപ്പിച്ചത്. പിടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിങ്ങളുടെ റബ്ബ് അളവറ്റ ദയാലുവാണ്, പരമകാരുണ്യകനാണ്. നിങ്ങൾക്കിങ്ങനെ അവധി തരുന്നത് നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ്.